Pearly Maaney social മീഡിയയിലെ നിറസാന്നിധ്യമാണ്. പേളി ഒറ്റയ്ക്കും കുടുംബത്തോടൊപ്പവും ഒക്കെ ഇടുന്ന വീഡിയോകൾ നിമിഷങ്ങൾ കൊണ്ട് വൈറലാവാറുണ്ട്. എന്നാൽ കുറേ വർഷങ്ങളായുള്ള പേളിയുടെ സെലിബ്രിറ്റി ലൈഫിൽ വലിയ വിവാദങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി യുവനടിയായ Mereena Micheal പേളിയെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ഇത് പേളിയുടെ ലക്ഷക്കണക്കിന് ആരാധകർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുമാണ്. മെറീന മൈക്കിളിനെതിരെ പേളി ഫാൻസ് തെറിവിളികൾ തുടങ്ങിക്കഴിഞ്ഞു. തെറിവിളികൾ എനിക്ക് പുതിയതല്ലെന്നും പറഞ്ഞതിൽ സത്യമുള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ല എന്നുമാണ് ഇതിന് മെറീന മൈക്കിളിൻ്റെ മറുപടി. സംഭവം ഇതാണ്. മെറീന മൈക്കിൾ ഗസ്റ്റായി വരാനിരുന്ന ഒരു ചാനൽ ഷോയിൽ നിന്നും അവതാരികയായി എത്താനിരുന്ന പേളി പിന്മാറിയെന്നതാണ്. ഇത് മെറീന ഗസ്റ്റായതുകൊണ്ടാണ് എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. രണ്ട് മാസം മുമ്പാണ് മെറീന ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇൻ്റർവ്യൂവിന് രണ്ട് മൂന്ന് പ്രാവശ്യം ഡേറ്റ് തരികയും പിന്നീട് അത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അവസാനം ഞാൻ എന്നെ വിളിച്ച ആളോട് പറഞ്ഞു, ചേട്ടാ ഇനിയും ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാണ്. എൻ്റെ ബുദ്ധിമുട്ടിനേക്കാൾ സ്റ്റൈലിസ്റ്റിനും കോസ്റ്റ്യൂമറിനുമടക്കം ഇത് മിനക്കേടാണ്. അതുകൊണ്ട് ശരിക്കും ഇൻ്റർവ്യൂ നടത്താനാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞു നിർത്തി. എന്നാൽ പുള്ളി വീണ്ടും വിളിച്ചു. ഷൂട്ടിങ്ങിനായി അവിടെ എത്തിയപ്പോൾ അവതാരിക മാറിയിരുന്നു. ആ ഷോയുടെ അവതാരിക മറ്റൊരാളായിരുന്നു. അന്ന് ഷൂട്ട് നടക്കുന്ന ദിവസത്തെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ടീമിലെ എല്ലാ അംഗങ്ങളും നിൽക്കുമ്പോൾ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, നേരത്തെ പ്രോഗ്രാം അവതരിപ്പിച്ചിരിക്കുന്ന അവതാരികയ്ക്ക് ഗസ്റ്റ് മെറീനയാണെന്നറിഞ്ഞപ്പോൾ ഈ പരിപാടി അവതരിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത്രേ. മെറീന അവതാരികയുടെ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അത് പേളിയാണെന്നാണ്. ഞങ്ങളെ കാണാൻ ഏകദേശം ഒരുപോലെയാണ്. ഇപ്പോൾ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. തനിക്ക് ആ സമയത്ത് കിട്ടേണ്ടുന്ന ഒരു വിസിബിലിറ്റിയെ കട്ട് ഓഫ് ചെയ്തത് ഒരു തരത്തിൽ എൻ്റെ ജോലി നിഷേധിക്കുകയാണ് ചെയ്തത്. നേരിട്ട് കാണുമ്പോൾ അവർ തന്നോട് സൗഹൃദത്തോടെ സംസാരിക്കാറുണ്ട് എന്ന് മെറീന പറയുന്നു. മെറീനയുടെ ഈ വെളിപ്പെടുത്തൽ വൈറലായതിനു ശേഷം പേളി ഇതിനൊരു പ്രതികരണം നടത്തുകയും മെറീനയെ ഫോൺ വിളിക്കുകയും ചെയ്തു. അവസാനം അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. പേളിയുടെ ആരാധകർ മെറീന മൈക്കിളിനെതിരെ സൈബർ ബുള്ളിയിങ് നടത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പേളി വിഷയത്തെക്കുറിച്ച് മെറീന പറയുന്നുണ്ട്. അവർ എന്നെ വിളിച്ചത് മറ്റൊരാളുടെ ഫോണിൽ നിന്നാണ്. അവർ അവരുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഞാൻ അങ്ങോട്ട് ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല എന്നാണ് മെറീന പറയുന്നത്. ഞാൻ എനിക്കുണ്ടായ അനുഭവമാണ് പറയുന്നത്. അതിൽ അത്രയും ബോധ്യമുണ്ട്.
പലതും തുറന്നു പറയുമ്പോൾ തെറിവിളികൾ കിട്ടാറുള്ളത് പുതുമയൊന്നുമല്ല. ഞാൻ പറഞ്ഞതിൽ സത്യമുള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ല. ഇനി പേളിക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം ഇങ്ങനെയാണ്. മെറീന ഗസ്റ്റായി വന്നാൽ ആങ്കറിങ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് താൻ പറഞ്ഞിട്ടില്ല. ചാനലുകാരുമായി പേയ്മെൻറ്റ് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് താൻ പിന്മാറിയത്. അല്ലെങ്കിലും അവതാരികയല്ല ഗസ്റ്റിനെ തീരുമാനിക്കുന്നത് എന്നുമാണ് പേളി പ്രതികരിച്ചത്. പേളിയുടെ കുറിപ്പിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും കമൻറ്റുകൾ വരുന്നുണ്ട്. എന്നാൽ പേളിയുടെ സബ്സ്ക്രൈബേഴ്സിൽ ചിലർ ഉന്നയിക്കുന്നത് കമ്മ്യൂണിറ്റി പോസ്റ്റിന് താഴെ വരുന്ന നെഗറ്റീവ് കമൻസ് പേളി കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്യുകയാണ് എന്നാണ്. ഒരുപാട് ആരാധകർ പേളിയെ സപ്പോർട്ട് ചെയ്തും പേളി ചേച്ചി ഇതൊന്നും കേട്ട് തളരരുത് എന്നുമൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പേളിയെ തളർത്താൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് മറ്റു ചില കമൻറ്റുകളുണ്ട്. പേളി ഫാൻസ് ഇതറിയാത്തതിൻ്റെ അസ്വസ്ഥതയിലുമാണ്.